Hi hello friends, welcome my new YouTube channel. പുതിയ ചാനലാണിത്. ചാനലിൻ്റെ പേരാണ് Aparna chinnuzz vlog. എൻ്റെ പേര് അപർണ തന്നെയാണ്. വീട്ടിലെല്ലാവരും ചിന്നു എന്ന് വിളിക്കും. Then എൻ്റെ വീഡിയോസിൽ ഞാൻ പോസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതൊക്കെ എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. എൻ്റെ ലൈഫ് സ്റ്റൈലിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയത്. ട്രാവൽ, കുക്കിംഗ്, ഷോപ്പിംഗ് അതൊക്കെ തന്നെയാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല. വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട്, വേറെ ജോലിക്കൊന്നും പോകാത്തത് കൊണ്ടും അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കാം. ഞാൻ ഭയങ്കര ഭയങ്കര ഹൈപ്പറായിട്ടുള്ള ആളൊന്നുമല്ല. അപ്പം പിന്നെ എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും വിചാരിച്ചു, ഉള്ളിലുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് അപ്പോൾ വിചാരിച്ചു ചാനൽ തുടങ്ങാം. ഞാൻ ഓൾറെഡി ഞാൻ ആരോടും അധികം സംസാരിക്കുന്ന വ്യക്തിയുമല്ല. പക്ഷേ എല്ലാ ചേഞ്ച് ആയാൽ കൊള്ളാം എന്നൊക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഒരു ചാനൽ തുടങ്ങാമെന്നും വിചാരിക്കുന്നു വിചാരിച്ചത്. അപ്പം അങ്ങ് തുടങ്ങിയാണ്. പിന്നെ പിന്നെന്താ, ആ അങ്ങനെയാണ് ചാനൽ ഇപ്പോൾ തുടങ്ങാൻ തുടക്കമിട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇനി പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും അതും ഷെയർ ചെയ്യുക. And thank you, bye bye.